നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ നിങ്ങളോട് കരുണ തോന്നുന്ന ദിനങ്ങളായിരിക്കും ഈ ദിനങ്ങൾ. പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ദൈവം മോശയോട് അടുത്ത ചെയ്യാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ച് ദൈവം പറയുകയാണ്. എന്താ പറയുന്നത്? ഒരു ബാധ കൂടെ ഞാൻ അയക്കാൻ പോവാ, ഒരു ബാധ കൂടെ ഞാൻ അയക്കും. ആ ബാധ അയച്ചു കഴിയുമ്പോൾ അവർ എന്ത് ചെയ്യും? നിങ്ങളെ വിട്ടയക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെ ഓർപ്പിച്ചു, നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. കഴിഞ്ഞ ഒൻപത് ബാധ കൂടാതെ ഒത്തിരി ആമേൻ ദൈവപ്രവൃത്തികളുടെ സാക്ഷ്യങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു അല്ലേ? പക്ഷേ ഹൃദയം കഠിനപ്പെട്ട ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ മാത്രം അവരെന്തില്ല, തയ്യാറായില്ല. പക്ഷേ ദൈവത്തിന് അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. ആ ഫസ്റ്റ് പാരഗ്രാഫിൽ പ്രധാനമായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആമേൻ, മിസ്രയീമ്യർക്ക് നിങ്ങളോട് കൃപ തോന്നുമാറാക്കും. അതാ ഞാൻ ആരംഭത്തിൽ പറഞ്ഞേ, ഇന്ന് വരെ നിങ്ങളോട് മെരുങ്ങാത്ത ചിലർ, ഇന്ന് വരെ നിങ്ങളെ വെറുത്തിരിക്കുന്ന ചിലർ, ഒരു ദൈവകൃപ നിങ്ങളുടെ മേൽ വ്യാപരിച്ചാൽ, ഒരു ദൈവസാന്നിധ്യം നിങ്ങളുടെ മേൽ വ്യാപരിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, കൃപ തോന്നിയിരിക്കും. ഹല്ലേലൂയ. ആമേൻ, മനസ്സലിഞ്ഞിരിക്കും. ഈ ദിവസങ്ങൾ അങ്ങനെ ചില ഡെലിവറൻസുകൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകും കേട്ടോ, ഉറപ്പാ, ഒരു സംശയമില്ല. ചിലപ്പോൾ കാലപ്പഴക്കം ചെന്ന വർഷങ്ങളുടെ പഴക്കമുള്ള വിഷയമായിരിക്കാം. ആ സ്വർഗം അത് ചെയ്യും, സ്വർഗം അത് ചെയ്യാൻ വിശ്വസ്തനാണ്. ആമേൻ, സ്തോത്രം. രണ്ടാമത്തെ കാര്യം, ഹല്ലേലൂയ, മോശ എന്ന പുരുഷനെ മിസ്രയീം ദേശത്തെ ഫറവോന്റെ ഭൃത്യന്മാരും പ്രജകളും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. ഹല്ലേലൂയ. ഈ ദൈവപ്രവൃത്തികൾ ഓരോന്നും നടക്കുമ്പോൾ നമുക്ക് തോന്നും ഒന്നും ആമേൻ സംഭവിക്കുന്നില്ലല്ലോ, പിന്നെയും പിന്നെ ഹൃദയം കഠിനപ്പെട്ടുകൊണ്ടിരിക്കുവാണല്ലോ. അല്ല, അങ്ങനല്ല. പിന്നെയോ ജനമെല്ലാം ഇത് നോക്കിക്കൊണ്ടിരിക്കുക. മിസ്രയീമിലെ മുഴുവൻ ആൾക്കാരും ഇത് നോക്കിക്കൊണ്ടിരിക്കുക. വലിയ അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞു, വലിയ ദൈവപ്രവൃത്തികൾ നടന്നു കഴിഞ്ഞു. ആമേ, ഫറവോൻ എന്തെങ്കിലും ഒരു ചലനമുണ്ടോ? ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല. പക്ഷേ ഫറവോന്റെ ഭൃത്യന്മാരും പ്രജകളും മോശ എന്ന് പറയുന്ന ദൈവമനുഷ്യനെ മഹാശ്രേഷ്ഠനായിട്ട് വിചാരിക്കാനിടയായിത്തീർന്നു. പ്രിയ ദൈവ പൈതലേ, ഇന്നലകളിൽ ഹാലലി നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവാക്കിയതാരാ? അധികാരിയാക്കിയതാരാ? നീ ആരാ? നീ നിനക്കൊരു വിലയില്ല, ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞവർ മഹാശ്രേഷ്ഠനായി നിന്നെ വിചാരിക്കുന്ന ദിനങ്ങൾ വരാൻ പോവാ. അത് ദൈവത്താലായിരിക്കും നടക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടോ ജോലിയുടെ നന്മകൾ കൊണ്ടോ ആമേൻ ഏതെങ്കിലും സാഹചര്യ പശ്ചാത്തലങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ദൈവകൃപ കൊണ്ട്, ദൈവകൃപ കൊണ്ട് കേട്ടോ. യെസ്, അങ്ങനൊരു ദൈവകൃപ നിങ്ങളുടെ മേൽ ഇപ്പോൾ വ്യാപരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ യേശുവിൻ നാമത്തിൽ. കർത്താവേ, ഈ വചനം പലരെയും ടച്ച് ചെയ്തല്ലോ, ഈ വചനം പലരുടെ ഹൃദയത്തിനകത്തേക്ക് ആഴ്ന്നിറങ്ങിയല്ലോ. ഓ ഹാലലൂയ, ആമേൻ. ഈ പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവരോട് ചിലർക്ക് കൃപ തോന്നട്ടെ, ദൈവകൃപ തോന്നട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ തോന്നട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. മഹാശ്രേഷ്ഠനായി ഇവരെ വിചാരിക്കത്തക്ക വിധത്തിൽ ഒരു ദൈവപ്രവൃത്തി നടക്കട്ടെ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.